ഇത് വെറൊരു തോൽവിയല്ല, സലാഹുദ്ദീൻ അദ്നാന്റെ പ്രതികാരത്തിന്റെ കഥ കൂടിയാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വീറ്റ് റിവെഞ്ച് ആണ് ഇന്നത്തെ മത്സരത്തിലെ വിജയം. കാരണം ഈ സാല എന്ന ജേഴ്സി അണിഞ്ഞുകൊണ്ട് സലാഹുദ്ദീൻ അദ്നാൻ ഛ, സലാഹുദ്ദീൻ അദ്നാൻ എന്ന മലയാളി താരം ആ, മോഹൻ ബഗാന് വേണ്ടി പലതവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ട വിറപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് അതിനിടയിൽ ആഷിഖും സഹലും ആ, സലാഹുദ്ദീനും ചേർന്ന് ഓഡ്ര ഓഡ്ര വാഡ്ര എന്നൊക്കെ പറയുന്നത് മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് അത്യാവശ്യം രോമാഞ്ചം പകർന്നു നൽകി. അതായത് ആ, മോഹൻ ബഗാനിൽ ഒരു കേരള താരത്തിളക്കം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ബ്ലാസ്റ്റേഴ്സിനെ തകർത്തെങ്കിൽ പോലും സലാഹുദ്ദീന്റെ പ്രകടനം ഒരുപാട് നമ്മളെ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. ആ, മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലെ താരമായിരുന്നു സലാഹുദ്ദീൻ അദ്നാൻ. ആ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സലാഹുദ്ദീൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള പ്രീമിയർ ലീഗിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന് വേണ്ടി വളരെ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് പോലും ആ, സലാഹുദ്ദീനെ നിലനിർത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തയ്യാറായില്ല. പുള്ളിക്ക് പ്രൊമോഷൻ നൽകിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ നിന്നും തന്നെ അദ്ദേഹം പടി പടിയിറങ്ങി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈ ഒരു സീസണിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് മോഹൻ ബഗാന്റെ റിസർവ് ടീമിന് വേണ്ടി, I repeat, Mohan ബഗാന്റെ റിസർവ് ടീമിന് വേണ്ടി മാൻ ഓഫ് the match പ്രകടനം കാഴ്ചവെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ മോഹൻ ബഗാന്റെ യുവനിര ഇന്ന് സൂപ്പർ കപ്പിൽ നിന്നും ഈ സീസണിൽ നിന്നും പിൻകാല് കണ്ട് ചവിട്ടി പുറത്താക്കുമ്പോൾ സലാഹുദ്ദീൻ അദ്നാൻ എന്ന മലയാളി താരം തന്നെ ആയിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ കഴുത്തറത്ത് മാൻ ഓഫ് the match ആയത് എന്നത് വല്ലാത്തൊരു കാലത്തിന്റെ കാവ്യനീതിയാണ്. ഇത് മറ്റേ ഇത് വല്ലാത്തൊരു കഥയാണ് എന്നൊക്കെ പറഞ്ഞ് പറയാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്. സലാഹുദ്ദീന്റെ പ്രതികാരത്തിന്റെ കഥ, കാലത്തിന്റെ കാവ്യനീതിയുടെ മകുടോദാഹരണം.